Bigg Boss live update. അപ്പോൾ നമുക്കറിയാം, ticket to finale bonus point കിട്ടുന്നതിനായിട്ടുള്ള ഒമ്പതാമത്തെ ടാസ്ക്കാണ് ഇപ്പോൾ രാവിലെ കഴിഞ്ഞത്. അപ്പോൾ അതിൽ നമുക്ക് എല്ലാവർക്കും ഇന്നലെ promo കണ്ടപ്പോൾ മനസ്സിലായതുപോലെ തന്നെ ഗാർഡൻ ഏരിയയിൽ കുറേ ബോക്സസ് വെച്ചിട്ടുണ്ടായിരുന്നു. ഓരോന്നിലും ഓരോ പിക്ചേഴ്സ് വെച്ചുള്ള കാർഡും ഉണ്ടായിരുന്നു. അപ്പോൾ ആ കാർഡിന് അതിൻ്റേതായ കറക്റ്റ് ജോഡി കണ്ടെത്തുക എന്നതായിരുന്നു ടാസ്ക്. അപ്പോൾ ഈ ടാസ്ക് ആക്ച്വലി കുറച്ച് ബുദ്ധിപരമായും കുറച്ച് ലക്കും വെച്ച് കളിക്കേണ്ട ഒരു ടാസ്ക്കായിരുന്നു. അപ്പോൾ അതിൽ ഏറ്റവും കൂടുതൽ പോയിൻറ്റ്സ് ആയിട്ട് വിൻ ചെയ്തിരിക്കുന്നത് നമ്മുടെ ഡെൻ ടീമാണ്. അതായത് നന്ദനയാണ് ഡെൻ ടീമിൽ നിന്ന് ഈ ടാസ്കിനായിട്ട് മത്സരിച്ചത്. 6 പോയിന്റുകളാണ് നന്ദനയ്ക്ക് കിട്ടിയിട്ടുള്ളത്. രണ്ടാമത്തെ വരുന്നത് നെസ്റ്റ് ടീമാണ്. നെസ്റ്റ് ടീമിൽ ജാസ്മിനാണ് ഈ ഗെയിമിന് വേണ്ടി ഇറങ്ങിയത്. അതുപോലെ തേർഡ് പൊസിഷനിൽ വരുന്നത് ടണൽ ടീമാണ്. ടണൽ ടീമിൽ നിന്ന് അപ്സര 3 പോയിന്റുകളായിട്ടാണ് ജയിച്ചിരിക്കുന്നത്. ഫൈനലി നമ്മുടെ പീപ്പിൾസ് ടീമാണ്. പീപ്പിൾസ് ടീമിന് 1 പോയിന്റാണ് കിട്ടിയിട്ടുള്ളത്. നോറയായിരുന്നു പീപ്പിൾസ് ടീമിലുണ്ടായിരുന്നത്. ഈ ടാസ്ക് ഏറ്റവും കൂടുതൽ സ്മാർട്ട് വർക്ക് ചെയ്ത് കാർഡ്സ് കണ്ടുപിടിച്ചത് നന്ദനയാണ്. നന്ദനയ്ക്കാണ് ഏറ്റവും കൂടുതൽ പോയിന്റ്സ് കിട്ടിയതും. നോറ അധികം കാർഡ്സൊന്നും കണ്ടുപിടിക്കാത്തത് കൊണ്ട് തന്നെ എല്ലാ കാർഡ്സും തുറന്ന് നോക്കിയിട്ടും ഉണ്ടായിരുന്നു. അപ്പോൾ എവിടേക്ക് ഏതൊക്കെ കാർഡ്സാണ് ഉള്ളതെന്നുള്ളൊരു ഐഡിയ നന്ദനയ്ക്ക് നേരത്തെ കിട്ടുന്നുണ്ടായിരുന്നു. അതിനെ ബേസ് ചെയ്തതാണ് നന്ദന ഓരോ മാച്ചിങ് കാർഡ്സും ഫൈൻഡ് ചെയ്തെടുത്തത്. അപ്പോൾ നന്ദന തന്നെയാണ് ഈ ടാസ്കിൽ ഏറ്റവും നന്നായിട്ട് പെർഫോം ചെയ്തത്. ജാസ്മിന് പ്ലാനിങ് ഒക്കെ ഉണ്ടായിരുന്നു, പക്ഷേ പ്ലാനിങ് ഒന്നും വർക്കൗട്ട് ആയില്ല എന്നുള്ളതാണ് സത്യം. ഇതിന് ശേഷം ഇനി 10ാമത്തെ ഒരു ടാസ്ക്കാണ് നമ്മൾ പ്രതീക്ഷിച്ചിരുന്നത്. അപ്പോൾ 10ാമത്തെ ടാസ്കിൽ ഒരു ട്വിസ്റ്റ് ഉണ്ട്. അതാണ് ഇപ്പോൾ വന്നിരിക്കുന്ന promo. മറ്റൊന്നുമല്ല, നമുക്കറിയാം ലാസ്റ്റ് പോയിൻറ്റ്സ് വന്നിരുന്നപ്പോൾ നെക്സ്റ്റ് ടീം തന്നെയാണ് ജയിച്ച് മുമ്പിൽ നിൽക്കുന്നത്. നെക്സ്റ്റ് ടീമിന് 21 പോയിൻറ്റ്സ് ആണ് ഉള്ളത്. ടണൽ ടീമിന് 16 പോയിൻറ്റ്സും ഡെൻ ടീമിന് 15 പോയിൻറ്റ്സും പീപ്പിൾ ടീമിന് 7 പോയിൻറ്റ്സുമാണ് ഉള്ളത്. അപ്പോൾ നെക്സ്റ്റ് ടീമിലെ ആൾക്കാർക്കാണ് ബോണസ് പോയിൻ്റ് എന്നാണ് നമ്മൾ കരുതിയത്. പക്ഷേ ടീമിനായിട്ടല്ല ബോണസ് പോയിൻ്റ് കൊടുക്കാൻ പോകുന്നത്. നമ്മൾ ഇതിനു മുമ്പ് പലപ്പോഴായിട്ട് ഈ ടാസ്ക് കണ്ടിട്ടുണ്ട്. വേർബൽ ഡിബേറ്റ് നടത്തിയിട്ട് അതിൽ നിന്ന് ഒരാളെ ചൂസ് ചെയ്യണം. അപ്പോൾ വിജയിച്ച നെക്സ്റ്റ് ടീമിനെ ആക്ടിവിറ്റി ഏരിയയിൽ വിളിപ്പിച്ചിട്ടുണ്ട്. നെക്സ്റ്റ് ടീമിലെ ഒരാൾക്ക് ഈ ബോണസ് പോയിന്റ് കൊടുക്കുകയുള്ളൂ. അപ്പോൾ അവർ തന്നെ അത് സംസാരിച്ച് വേണം ഒരാൾക്ക് കൊടുക്കാനായിട്ട് തീരുമാനിക്കാൻ. അപ്പോൾ നമ്മുടെ നെക്സ്റ്റ് ടീമിൽ Rishi യുണ്ട്, അഭിഷേക് ഉണ്ട്, Arjun, ജാസ്മിൻ ഉണ്ട്. അപ്പോൾ 4 പേരും കൂടി സംസാരിച്ചിരിക്കുന്നതായിട്ടാണ് ഇപ്പോൾ promo വരുന്നത്. അപ്പോൾ എല്ലാവർക്കും നല്ല രീതിയിൽ അവർ എഫേർട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഒരാൾക്ക് മാത്രമായിട്ട് കൊടുക്കുന്നത് ആക്ച്വലി ബിഗ് ബോസിൻ്റെ ഒരു ഗെയിമാണ്. പക്ഷെ അങ്ങനെ കൊടുത്താലേ അതിന് വാല്യൂ ഉണ്ടാവുള്ളൂ. ടീമായിട്ട് ചെയ്തതാണെങ്കിലും ഒരാൾക്ക് കൊടുക്കുമ്പോഴേ അത് ടിക്കറ്റ് ടു ഫിനാലയിലേക്ക് അവർക്കൊരു അഡ്വാൻറ്റേജായിട്ട് കൂട്ടാൻ പറ്റുള്ളൂ. എല്ലാവരും ഈക്വലായിട്ടാണ് കോൺട്രിബ്യൂട്ട് ചെയ്തിരിക്കുന്നത്. പക്ഷെ നമുക്ക് ഒരാളെ ചൂസ് ചെയ്യാൻ പറയുമ്പോൾ ആരെ ചൂസ് ചെയ്യുന്നത് കൺഫ്യൂഷനിലാണ്. നമ്മളും കൺഫ്യൂഷനിലാണ്, അവരും കൺഫ്യൂഷനിലാണ്. ഏതായാലും ഒരു വെർബൽ ഫൈറ്റ് ആയതുകൊണ്ട് ജാസ്മിനെ വെർബലി തോൽപ്പിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അത് കാരണം എന്തായാലും Arjun, അഭിഷേക്, Rishi എന്നിവർ ഒരുമിച്ച് നിന്നിട്ട് ജാസ്മിനെ ഔട്ടാക്കാനായിരിക്കും പ്ലാൻ. അതിനുശേഷം ഇവർ ആർക്ക് കൊടുക്കും എന്നുള്ളതിലാണ് അടുത്ത ചോദ്യം. അപ്പോൾ എന്തായാലും നമുക്ക് കണ്ടിരിക്കാം. ബിഗ് ബോസിൻ്റെ ഗെയിം അടിപൊളിയാണ്. അപ്പോൾ ബാക്കിയുള്ള അപ്ഡേറ്റ്സിനായിട്ട് നിങ്ങൾ ഈ ചാനൽ ഫോളോ ചെയ്യുക.